Ormayilennum Murali. നായക പ്രതിനായക വ്യത്യാസങ്ങളില്ലാതെ ചെറുതും വലുതുമായ ഒരുപാട് വേഷങ്ങളിലൂടെ നമ്മളെ അത്ഭുതപ്പെടുത്തിയ murali എന്ന നടന്റെ ഓർമ്മകളിലൂടെയുള്ള ഈ ലക്കം തുടരുന്നു. Ormayilennum Murali. ഈ രാഷ്ട്രീയം കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിട്ട് തന്നെയായിരുന്നു അല്ലേ അല്ലേ എപ്പോഴും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓരോ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഗതിവിധികളും മാറുന്നതൊക്കെ കൃത്യമായിട്ട് നോക്കുകയും പറയുകയും ചെയ്യും.
എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കും, സംസാരിച്ച് ഈ വിഷയങ്ങളെ പക്ഷേ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. അല്ല, ഞാനിപ്പോൾ ഓർക്കുകയായിരുന്നു, ആ തോൽവി കഴിഞ്ഞിട്ട് മറ്റൊരു തോൽവിയിലേക്കാണല്ലോ ചെന്നത് ഇദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും.
ചെന്ന് ഏതെ പെട്ടെന്നൊരു ദിവസം ഇത് പോകുമ്പോഴേ എന്തെല്ലാം കാര്യങ്ങൾ ആലോചിക്കാം. പക്ഷെ അവിടുന്ന് ആ പടം ചെയ്തെടുത്ത് അത് ചെയ്യുന്നു, അതിനുശേഷം വീണ്ടും ഇവര് തന്നെ
ചെയ്തു
അത്രയും ഒരു മനോവിഷമം അനുഭവിച്ചതായതുകൊണ്ടായിരിക്കാം
ഭയങ്കരമായിട്ട് വിചാരിച്ചിട്ട് ഭയങ്കര വിഷമമുണ്ടാവും.
ഏ
അതുകൊണ്ടായിരിക്കാം നാഷണൽ അവാർഡ് കിട്ടി എന്നുള്ളതല്ല, ആ, അതിനും ആ ഒരു പവർ അങ്ങനെ അല്ലേ, ആ ഒരു അത്രയും മനോവിഷമം, ആ ഒരു തോൽവി, എഗെയിൻ നമ്മുടെ ലൊക്കേഷനിൽ ഒരുപാട് കഷ്ടപ്പാട് കഷ്ടപ്പാടെന്ന് പറയുമ്പോഴത്തേക്ക് ലൈക്ക് ഈ പറയുന്ന ഒരു ദൈനംദിന ഷൂട്ടിന്റെ ഒരു ഫുഡിന്റെ ഉള്ളൊരു ഇത് മാത്രം.
അല്ല അല്ല, തോൽവിയിൽ നിന്ന് ഞാൻ മറ്റൊരു തോൽവിയിലേക്കാണോ വന്നത് ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അത് ഒരു ബോധ്യമാണ്. ഒരു കലാകാരൻ പിന്നെ നിന്ന് അതിനകത്ത് നിന്ന് ചെയ്തെടുക്കുന്നത്.
പക്ഷെ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴും പ- പ്രിയഞ്ചിയും കൂട്ടരും ഒക്കെ പറയുമായിരുന്നു, നാഷണൽ അവാർഡിന്റെ സ്കോപ്പുണ്ട്, എങ്ങനെയാ ചെയ്ത് വയ്ക്കുന്നത് എന്ന് വെച്ചാൽ ഓരോ ഷോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ the whole ക്രൂവിനുണ്ടാവുന്ന, അത് നമുക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്.
മുരളിയണ്ണനായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ കേൾക്കും. നമ്മൾ ആദ്യത്തെ ആദ്യമായിട്ട് സംവ എന്നൊരു ഡയറക്ടറാണെന്നുള്ളതിൻ്റെ ഇതൊന്നല്ല, നമ്മൾ കേൾക്കും എന്നുള്ളതാണ്. പിന്നെ ആൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനിത് എന്തിനാ ചെയ്യണ് എന്നാൾ ചോദിക്കും. അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള തലത്തിൽ എന്താണെങ്കിലും അത് ചോദിക്കും. ഇപ്പോൾ പുലിജന്മത്തിലൊക്കെ അങ്ങനെയുണ്ട്. പ്രകാശൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൽ നിന്ന് നേരെ അപ്പുറത്തേക്ക് മാറിയിട്ട് കാരികുരലിലേക്ക് മാ മാറുമ്പോൾ വളരെ മൈന്യൂട്ടായി ഈ തിയേറ്ററിൽ ഒക്കെ മന അഭിനയിച്ച ആളുകൾക്ക് അത് മനസ്സിലാവും. പ്രത്യേകിച്ച് ഇപ്പം ലങ്കാലക്ഷ്മി പോലത്തെ ഒരു നാടകമൊക്കെ കളിക്കുന്ന കളിക്കുന്നുണ്ട്. പിന്നെ നരേന്ദ്രപ്രസാദ് സാറിൻ്റെ ഒക്കെയുള്ള ഒരു സ്കൂളിൽ നിന്ന് വരുന്നതിൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പം ഈ വ്യത്യാസങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും കേൾക്കാനും ഒക്കെ ആൾ തയ്യാറാന്നുള്ളതാണ്.
ഈ തിയേറ്ററിൽ നിന്ന് പഠിച്ച സംഭവങ്ങൾ എപ്പോഴും സിനിമയിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അതിന് വേറൊരു ബുദ്ധി ആവശ്യമുണ്ട്. ഇത് രണ്ടും ഇത് ഇതിനെ ഇതിനെ സഹായിക്കാനേ പറ്റുള്ളൂ, അതല്ല ഇതെന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അല്ല, അത് വേണ്ടല്ലോ, അത് വേണ്ട.
ആ സിനിമയിൽ അതിന്റെ ആവശ്യകത ഇല്ലാതിരിക്കുമ്പോൾ അതിനെ ഭംഗിയായി ഉപയോഗിക്കാനേ പറ്റുള്ളൂ.
പക്ഷെ ആ പക്ഷെ ആ
അത് അതുപോലെ പ്രയോഗിക്കുക എന്ന് പറയുന്നത് മറ്റത് വലിയ ബുദ്ധിയുള്ള നടന്മാർക്ക് അത് ആ രീതിയിൽ അതിനെ രണ്ട് സൈഡിലും കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ചില അല്ല, നാടകം ഒരു ഒരിക്കലും അതിൻ്റെ ഒരു ഗുണമായിട്ട് വരുന്നില്ല. പക്ഷെ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തെയ്യമൊക്കെ തെയ്യത്തിൻ്റെ പ്രകടനമൊക്കെ വരുമ്പോൾ അപ്പോൾ അത് മുരളിയേട്ടൻ തന്നെ കെട്ടണത്, വേറെ ആളെ കൊണ്ട് കെട്ടാൻ സമ്മതിച്ചിട്ടില്ല.
ആ ആ ഇല്ല.
അപ്പം അത് വരുമ്പോൾ ഈ തിയേറ്റർ ഭയങ്കര ഗുണമാണെന്ന്.
അതെ, ഒരുപാട് സിനിമകളിൽ നായികയായിട്ടുള്ള നമുക്ക് വളരെ പ്രിയപ്പെട്ട അഭിനേത്രി ദിവ്യ ഉണ്ണി ഈ സമയം മുരളിയേട്ടനെ ഓർക്കുന്നു.
Murali സാറിനെ പറ്റി ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യം ഞാൻ കണ്ടത് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ നീ എത്ര ധന്യയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വളരെ കുഞ്ഞ് ഒരു അര ദിവസം പോലും ഇല്ല ഒരു വർക്ക് ഉണ്ടായിരുന്നു. ഞാൻ കാർത്തിക ചേച്ചിയുടെ ചെറുപ്പകാലമായിട്ട്. അപ്പോൾ അതിന് ഞാൻ വളരെ കുഞ്ഞാണ്, എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ്. അന്ന് ജസ്റ്റ് എല്ലാവരെയും, അന്ന് അവിടെ ഉള്ള എല്ലാവരെയും കണ്ട് പരിചയപ്പെട്ട ഒരു ഓർമ്മയേ എനിക്കുള്ളൂ. ഞാൻ ആദ്യമായിട്ട് കൂടുതൽ സമയം ഷൂട്ടിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് സൂര്യപുത്രൻ, കാരുണ്യം അങ്ങനെ ഉള്ള സിനിമകളുടെ ലൊക്കേഷനിലാണ്. അപ്പോൾ കാരുണ്യത്തിൽ ഒരുപാട് ഇൻറ്റൻസ് ആയിട്ടുള്ള സീൻസ് ഉണ്ട്. അതിൽ സാറിൻ്റെ വൈഫ് മരിക്കുന്ന ഒരു രംഗം, അതായത് എൻ്റെ മദർ ഇൻ ലോ, എൻ്റെ ക്യാരക്ടർ. അപ്പോൾ അതാദ്യം വന്നിട്ട് പറയുമ്പോഴത്തെ ആ ഒരു പതർച്ച, അപ്പം അത് നമ്മളൊക്കെ അത് വളരെ ഒരു മെക്കാനിക്കലായിട്ടുള്ള ഒരു റിയാക്ഷനായിട്ട് നമ്മളിങ്ങനെ സ്റ്റണ്ടായിട്ട് ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെ ഫ്രീസായി പോകുന്ന പോലെ ഉള്ള ഒരു രംഗമാണ് അത്. അതെങ്ങനെയാണിത് പറയേണ്ടത് എന്നുള്ളത്. അവിടുന്ന് അദ്ദേഹം ഒരു ടേക്ക് ഓഫ് ഉണ്ട്. ഇനി എങ്ങനെയാണ് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇത് ഒരു കംപ്ലീറ്റ്ലി ലോസ്റ്റ് ആയിട്ടുള്ള ഒരു. അപ്പോൾ ഇത് ഇദ്ദേഹം ഇദ്ദേഹവും ലോഹി സാറും കൂടെ അവർ തമ്മിൽ ഒരു, അവിടെയാണ് ആ ഒരു മാജിക്. ഞാനൊക്കെ ഇങ്ങനെ ഈ എന്താ പറയുക, അത് the finest artistry കണ്ട് നിന്ന ഒരു നിമിഷമായിരുന്നു അത്. അത് ജയറാമേട്ടൻ വന്ന് പറയുന്നു, അതിനുശേഷം ഇദ്ദേഹം പരിഭ്രാന്തനായിട്ട് ഇങ്ങനെ പോകുന്നു, ഈ ക്യാരക്ടറിൻ്റെ അടുത്ത് പോയിരിക്കുന്നു, വിളിക്കുന്നു, പിന്നീട് എന്താ, അതൊരു വളരെ ഒരു ലോങ്, അത് ഫസ്റ്റ് ടേക്ക് ഒക്കെ ആയിരുന്നു അത്. അതിന് മുൻപും അതിന് ശേഷവും അദ്ദേഹം ഒരു എന്താ പറയുക, അതൊരു ട്രാൻസിലേക്ക് പോയി തിരിച്ചു വരുന്നത് പോലെയായിരുന്നു. അതിന് മുമ്പ് കുറേ നേരം മിണ്ടാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊക്കെ ഈ ഒരു ഇൻറ്റൻസ് സീൻ കാണുമ്പോൾ നമ്മളൊക്കെ ഒരു സ്കൂൾ കുട്ടിയെ പോലെയോ ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഹാൻഡിലിങ് പഠിക്കാം എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം പോകുക തിരിച്ചു വരിക അങ്ങനത്തെ ഒരിതായിരുന്നു.
വടക്കുനാഥനിൽ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു.
ആ, വടക്കുന്നാഥനിലുണ്ടായിരുന്നു. ആ, വടക്കുന്നാഥനിലെ അമ്മാവനായിട്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അതില് പിന്നെ അതിനുശേഷമാണ് പ്രവാസം അങ്ങനെയുള്ള പടങ്ങളൊക്കെ ചെയ്തത്.
അപ്പം ഒരുപാട് തിരക്കുകൾക്കിടയിലും ormayilennum murali എന്ന് പറയുന്ന ഈ ഒരു ലക്കത്തിലേക്ക് വന്നതിൽ സോന നായർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. Thank you very much.
എന്നും എന്നും ഓർമ്മയിൽ മനസ്സിൻ്റെ ഹൃദയത്തിനോട് ചേർത്ത് നിർത്തുന്ന murali സാറിനോടൊപ്പം അഭിനയിക്കാൻ പറ്റിയതിലും എൻ്റെ ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എനിക്ക് ഇവിടേക്ക് ക്ഷണിച്ചതിനും thank you.
Thank you. Thank you.